എന്നാൽ ചില സ്ഥലങ്ങളിൽ ഈ ശ്വാസം എടുക്കുന്നത് കുറച്ചൊരു ലാഗ് വന്ന പോലെ വന്നു.
എനിക്കും
അതല്ലാതെ പാട്ട് പാടിയതിലൊന്നും വന്നിട്ടില്ല. അതായത് ഇപ്പൊ നമ്മൾ പല്ലവി എന്ന് പാടിക്കുക തന്നനാനേ
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ.
കണ്ട, ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ഇടയിൽ വരുന്ന ഒരു ശ്വാസം എടുക്കുമ്പോഴത്തേക്ക് ഒരു ശകലം വലിച്ചിൽ ത്രൂ ഔട്ട് the song ഉണ്ടായിരുന്നു.
ആ ഗ്യാപ്പ്.
ഉം.
അതൊരു കുഴപ്പമാണോ എന്ന് ചോദിച്ചാൽ കുഴപ്പമാണ്, കുഴപ്പമല്ലേ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. പാട്ടാ നമ്മൾ ആസ്വദിച്ചു. പക്ഷെ മോക്ക് മനസ്സിലാവണമല്ലോ. അപ്പൊ അത് നമ്മുടെ പാടുന്നതിന്റെ വോയിസ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞൊരു സെക്ടറിൽ വരും, അതൊന്ന് നോക്കണം. അപ്പം മോൾ എവിടെ ശ്വാസം എടുക്കാൻ പറ്റും എന്ന് നോക്കിയിട്ട് അവിടെ നല്ല ശ്വാസം എടുത്തിട്ട് പാടിയാൽ മതി.
ഉം.
ബാക്കിയെല്ലാം നന്നായിരുന്നു. Okay, God bless you.
Thank you.
അത്തർ വേണോ? ഏ
ആ വേണം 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 വേണം.
ആ വേണം.
അത്തർ ഇതിനകത്തുണ്ട്, മണക്കാൻ അത്തർ വേണം. ശരിക്കുള്ള അത്തർ കണ്ടിട്ടുണ്ടോ?
അത്ര കണ്ടിട്ട് ഉപയോഗിച്ചിട്ടില്ല.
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 ഒറിജിനൽ അത്തർ ദുബായിലായിട്ട്. ഇഞ്ഞി വാ, ഇഞ്ഞി വാ,
ആ അത് ശരി.
ചെല്ലേ.
ഓടി വാ. ഇതാണ് യഥാർത്ഥ ഊത്.
ഇതാണ് കുപ്പിന്ന് വരുന്ന ഭൂതം എന്നൊക്കെ കേൾക്കുന്ന
അതെ അതെ.
യഥാർത്ഥ ഊത്.
മധുവങ്ങളിലും എം ജി അങ്കിളിനും അത് ഭയങ്കര ഇഷ്ടം അല്ലേ? അങ്ങനത്തെ അങ്ങനത്തെ ആ
മണ ഇങ്ങനത്തെ. അതെ, ആ
എനിക്ക് എനിക്ക്
രണ്ടുപേർക്കും
എനിക്ക് പറ്റത്തേ
എനിക്ക്
അത്തറ് ഊത്.
സ്മെല്ല്.
അത്തറിന്റെ ഊതിനേക്കാൾ ഇഷ്ടം മറ്റുള്ള പെർഫ്യൂംസ്.
നല്ല രസമുണ്ട്,
ആണോ ആണോ?
എനിക്ക് വേറെ
എങ്ങനെയുണ്ട്?
എനിക്ക് സ്പോർട്സ്
നോർമൽ പെർഫ്യൂംസ്.
രസം ഇഷ്ടപ്പെട്ടു.
പെർഫ്യൂംസാ കൂടുതൽ.
ഇത് വേറെ ആളുടെ കേട്ടോ,
ആ അത് ആരുടെയാന്ന് ചോദിക്കൂ.
മീനൂട്ടിയുടെയാ. ഞാൻ
ഏ
എന്റെ അല്ലേ, ഞാൻ കൊടുത്തതാ.
മോട്ടിച്ച് വെച്ചിരിക്കുക.
ചേച്ചിയുടെ തന്നെയാ?
എന്റെ എം ജി അങ്കിൾ ഇങ്ങനത്തെ മണം, എം ജി അങ്കിളിനും മധു അങ്കിളിനും അതെ ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമല്ലേ അത്തർ.
അത്തർ, ആ ഊതെന്ന് പറയും.
അപ്പൊ ഞാൻ കാണുമ്പോ
ആ
ഊതെന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഊത് ഇതാണ്.
ആ
ഇനി ഇത് നാളെ ഉച്ച വരെ പോകത്തില്ല,
അത് ഇവരുടെ രണ്ടുപേരും ഭയങ്കര
ആ
പോത്തില്ല
മണം.
പോകത്തില്ല.
ഇവരെ ഓർക്കും ഞാനപ്പോ.
ആണോ? ഓക്കെ.
നാളെ ഉച്ച വരെ മോൾ എന്നെ ഓർത്തോണ്ടേ ഇരിക്കും.
അപ്പൊ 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 കുളിച്ചാലും പോലും പോവില്ല.
അതെ,
കുളിച്ചാ കുറച്ച് പോവും.
ഒരച്ച്
കുളിക്കണ്ട,
ആ അത് പോവും, അത് പോവും.
കഴുകണമെന്ന്, നല്ല ഒരച്ച് കഴുകിയപ്പോ.
എന്നാ പോവോന്നൊന്ന് അറിയണല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരച്ച് കഴുകുന്നു.
ഞാൻ ഡെയിൻ ചേട്ടനൊന്ന് മണപ്പിച്ചു കൊടുക്കും.
ദാ,
ഉം, ഉം.
ഏ
ആ
നല്ല അടിപൊളി സ്മെല്ലാ.
ഞാൻ ഒരു പൊറോട്ടയ്ക്ക് വീഴുകയാണെന്ന്.
കൂടുതൽ ഇല്ല ഇല്ല ഇല്ല, ഞാൻ കൂടുതൽ ഓവറാക്കിയതാ.
ഒരു അതൊരു എന്താ പറയാ, ഹെഡേക്ക് വരുന്നൊരു മണല്ലേ, നല്ല സുഖമുള്ള മണ.
ശിവാനിക്കുട്ടി നന്നായിരുന്നു പാടിയത്.
എന്തോ Thank you.
ആകെ ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, മോള് സംസാരിക്കുമ്പോ തന്നെ കുറച്ച് ഹസ്കി വോയിസ് ആണ്. മധുവങ്കിൾ, ശ്രീകുട്ടനങ്കിൾ,
എന്തോ ആ
ഉം.
അങ്ങനെ കാറ്റുണ്ട് മോളുടെ ശബ്ദത്തില് നാച്ചുറലി.
എനിക്ക് സാധാരണ വരുന്ന.
കണ്ട, അതെനിക്ക് സാധാരണ വരുന്നത് കണ്ട, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള ശബ്ദമാകുമ്പോ ശ്വാസം അധികം നിൽക്കില്ല. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശ്വാസം വലിച്ചോണ്ടിരിക്കും. ഒരു കൊട്ട പൊന്നു നേരത്തെ പറഞ്ഞില്ലേ ശ്രീകുട്ടനങ്കിൾ പറഞ്ഞില്ലേ? അപ്പൊ അത് അതൊന്ന് അതൊന്ന് ശരിയാക്കി എടുക്കണം. മോള് പ്രാക്ടീസ് ചെയ്താൽ കിട്ടും, മോളെ കൊണ്ട് പറ്റും. ബാക്കിയൊന്നും ഒരു കുഴപ്പമില്ല. അസലായിട്ട് പാടി, ഉഗ്രനായിട്ട് പാടി, അടിപൊളി.
അടിപൊളി.
Thank you.
Yes.
ഞാൻ പറയാറുള്ള സെയിം തന്നെ പറഞ്ഞു കളഞ്ഞല്ലോ കൊച്ചു കള്ള. ഏ ഇച്ചിരി മാറ്റിയെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ?
നേരത്തെ പറയണ്ടേ ഞാൻ ഇതാണ് പറയാൻ പോണത്.
ഇജിങ്ങനെ ചുഞ്ചിരിയായിട്ട് ഇങ്ങനെ മൊഞ്ചത്തിയായിട്ട് നിന്ന് ഈ പാട്ട് കൂടെ പാടിക്കഴിഞ്ഞാൽ അതിൽ കുറ്റം പറഞ്ഞാൽ അടിക്കില്ലേ നമ്മളെയും കൂടെ?
ആ.
കാരണം അങ്ങനത്തെ ഒരു ജനകീയ പാട്ടാണിത്.
ഉം.
ഒരു കുഞ്ഞു പിള്ളേർ ഇത് കാണാപ്പാടം പഠിച്ച് ഇത് പാടിക്കഴിഞ്ഞാൽ എത്ര പേരവിടെ ഇരുന്ന് താളം പിടിച്ച് അജ്ജ് ഇജ്ജ് പൊളിച്ചു മുത്തേ എന്ന് പറഞ്ഞ് എത്ര പേരുണ്ടെന്ന് അനക്കറിയാവോ പയതി?
ആസ്വദിക്കും. ആ,
കലക്കേട്ടാ. ഒരു ഉഗ്രം പാട്ടാണ് ഇത്.
Thank you.
എവിടെ എപ്പോ ഏത് സ്റ്റേജിൽ പോയി പാടിയാലും കയ്യടി ഉറപ്പാ.
ആ.
എത്ര കാലം കഴിഞ്ഞ് പാടിയാലും കയ്യടി ഉറപ്പാ. ഇത് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഇത് ഞാൻ പറഞ്ഞില്ല.
ആ okay, thank you. Okay, all the best.
Thank you.
So മക്കളെ, we are giving you ninety nine out of hundred.
Thank you.
Flowers smart show February പതിനഞ്ച് ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.